പാലക്കാട് പടിഞ്ഞാറങ്ങാടിയിലാണ് നിയന്ത്രണം വിട്ട ലോറി മറിഞ്ഞുണ്ടായ അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് ഗുരുതരമായ പരിക്കുണ്ടായത്.
അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സാജിദ് അജ്മൽ അതിന്റെ വിശദാംശങ്ങൾ നൽകും. സാജിദ്, എന്താണ് സംഭവിച്ചത്?
ബൈക്ക് വണ്ടി വരുന്നുണ്ട്.
ആ, സൈഫുദ്ദീൻ, ആ, കൊപ്പത്താണ് അപകടം ഉണ്ടായത്. നിർമ്മാണ പ്രവർ ആ, ഈ കൊപ്പത്ത് ലോറി, നമുക്ക് ആ പടിഞ്ഞാറങ്ങാടിയിൽ ആ, നിയന്ത്രണം വിട്ട ലോറി ആണ് മറിഞ്ഞത്. ഇത് ആ, ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ പ്രധാന റോഡിലൂടെ ഒരു ലോറി പോകുന്നു. മറ്റ് ഒരു ലോറി ആ, അടുത്ത വഴിയിലൂടെ കയറി വരികയും ഏ, ഇത് നിയന്ത്രണം വിട്ട് മറിയുകയുമായിരുന്നു. ഈ കണ്ടെയ്നർ ആയിരുന്നു. കണ്ടെയ്നർ പൂർണ്ണമായി റോഡിലേക്ക് മറിഞ്ഞു. ആ, ഈ ഗുരുതരമായി പരിക്കേറ്റ ലോറി ഡ്രൈവറെ ആ, ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സൈഫുദ്ദീൻ.
യെസ്, അതാണ് ഇപ്പോൾ അതിശക്തമായ മഴയാണ് ഒട്ടുമിക്ക ഇടങ്ങളിലും. അപ്പോൾ റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ നല്ല ശ്രദ്ധ വേണം.
നല്ല ശ്രദ്ധ വേണം. ആ, ദിവ്യ, നമ്മൾ മോർണിംഗ് ഷോ തുടങ്ങിയതാ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറിലേക്ക് കടക്കുമ്പോൾ മൊത്തം മൂന്ന് പേർ സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിലായി അപകടങ്ങളിൽ മരിച്ചു.
അതെ.